നവരാത്രി ദിനത്തിലെ ദുർഗാഷ്ടമി ദിവസത്തിലാണ് കേട്ടോ ഈ പുസ്തകം പൂജയ്ക്ക് വെക്കേണ്ടത്. ഇതനുസരിച്ച് തിങ്കളാഴ്ച, അതായത് സെപ്റ്റംബർ ഇരുപത്തി ഒമ്പതിന് വൈകിട്ട് ആറ് പന്ത്രണ്ട് മുതൽ ഏഴ് ഇരുപത് വരെയാണ് പുസ്തകം പൂജയ്ക്ക് വെക്കാനുള്ള സമയം. ഞങ്ങളെന്തായാലും അഞ്ച് മണിക്ക് തന്നെ പുറപ്പെട്ടു കേട്ടോ. കേരളത്തിൽ പ്രത്യേകിച്ച് പൂജവെപ്പ് ആചാരം നടക്കുന്നത് വൈകിട്ടാണ് കേട്ടോ. ക്ഷേത്രങ്ങളിൽ മാത്രമല്ല, ചിലർ വീടുകളിലും പൂജയ്ക്ക് വെക്കാറുണ്ട്. ദുർഗാഷ്ടമി ദിവസങ്ങളിൽ ദേവി മഹാഗൗരിയുടെ പൂജയാണ് കേട്ടോ നടക്കാറുള്ളത്. പൂജവെപ്പിൽ വിദ്യാർത്ഥികൾ പഠനോപകരണങ്ങളും തൊഴിലാളികൾ അഥവാ ഉദ്യോഗസ്ഥർ അവരുടെ തൊഴിൽ ഉപകരണങ്ങളുമാണ് ദേവി സരസ്വതിയുടെ മുന്നിൽ പൂജയ്ക്ക് വെക്കുന്നത്. ഈ ദിവസം മുതൽ പഠനവും തൊഴിലും നിർത്തി വിജയദശമി വരെ ദേവിയുടെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കാറാണ് പതിവ്. ഞാൻ വന്നത് ഞങ്ങളുടെ തറവാട്ട് അമ്പലത്തേക്കാട്ടോ, മുടുപ്പുള്ളി എന്ന് പറയും. വീട്ടിൽ നിന്ന് കുറച്ച് ദൂരം മാത്രമേ അവിടേക്കുള്ളൂ. മഹാഗൗരി ദേവിയുടെ കരുണയാൽ എല്ലാ തടസ്സങ്ങളും മാറട്ടെ. ദുർഗാഷ്ടമി നിങ്ങൾക്ക് പുതിയൊരു തുടക്കമാവട്ടെ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ. വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ, കൂടെ കൂട്ടണേ.